ശബരിമല വാർത്തകളിലേക്ക്.
ഔഷധി ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
Associate sponsored by
Bharat Lajna Multi State Housing Cooperative Society Limited.
Suryadeva Madom, Kuberashramam, Ayur, Kollam.
Sabarimala പാത മാലിന്യമുക്തമാക്കാൻ VSS സമിതി സേനാംഗങ്ങൾ സജ്ജം. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങളാണ് ഇവർ കളക്ട് ചെയ്യുന്നത്. അയ്യപ്പ ദർശനത്തിനായി പോകുന്ന ശബരീശ ഭക്തർ ഉപേക്ഷിക്കുന്ന മാലിന്യ വസ്തുക്കൾ ശേഖരിക്കുന്ന തിരക്കിലാണ് വനം സംരക്ഷണ സമിതി ആദിവാസി ഊരിലെ ഈ വനിതകൾ.
അയ്യപ്പന്റെ പൂങ്കാവനം സംരക്ഷിക്കാൻ തീർത്ഥാടകരോടൊപ്പം തന്നെ സർക്കാരും മുൻഗണനയിലാണ് പരിഗണന നൽകുന്നത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വളരെ വെല്ലുവിളി ഉയർത്തുന്ന ഈ തീർത്ഥാടന പാതയിൽ ഇവരെ ഈ പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കാൻ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇവിടെ തന്നെയുള്ള ഊരുകളിലുള്ള സ്ത്രീകളെയൊക്കെയാണ് കാലാകാലങ്ങളിലായിട്ടുള്ള നമുക്ക് ഇവിടെ ശുചീകരണ പ്രവർത്തനത്തിനായിട്ട് വനം വകുപ്പ് ഏൽപ്പിച്ചിട്ടുള്ളത്. അവരെ നമുക്ക് പരിചയപ്പെടാം. എത്ര കാലമായി നിങ്ങൾ ഈ ശുചീകരണത്തിൽ?
ഇപ്പൊ ഇത് രണ്ടാം വർഷമാണ്.
ഏത് സ്ഥലം മുതലാണ്?
അപ്പുറത്തെ മുക്ക് തൊട്ട് അപ്പുറം വരെ.
സമയം എത്ര മണി?
8 മണി തൊട്ട് 3 മണി വരെ.
ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഏറ്റവും കൂടുതൽ എവിടെയൊക്കെയായി കാണപ്പെടുന്നത്?
കാണപ്പെടുന്ന ചാലക്കയത്തുണ്ട്. ചാലക്കയത്ത് വേറെ ആൾക്കാരുണ്ട്, ഞങ്ങളുടെ ആൾക്കാർ വേറെ ആൾക്കാരുണ്ട്. നിലയ്ക്കൽ ഇവിടെ ഞങ്ങൾ കയറി നിൽക്കുന്ന മുക്ക് മുതൽ ആര്യാട്ടുകാവില.
ഇങ്ങനെ ഈ സംരക്ഷിക്കുന്ന പ്ലാസ്റ്റിക് എന്ത് ചെയ്യും?
ഞങ്ങൾ ചാക്കിനകത്ത് കൂട്ടി വെക്കും. കൂട്ടി വെച്ചിട്ട് അവര് വണ്ടിക്ക് അടിച്ചു കൊണ്ടുപോകും.
അപ്പൊ ഇങ്ങനെ പ്ലാസ്റ്റിക് ഉപേക്ഷിച്ച് ഇങ്ങനെ റോഡിലേക്ക് വലിച്ചെറിയുന്ന തീർത്ഥാടകരോട് എന്തോ പറയാനുള്ളത്?
അത് നല്ല അഭിപ്രായം പറയാനുള്ള. ആന തിന്നും, കുരങ്ങ് തിന്നും, അതൊന്നും തിന്നാതിരിക്കാനായിട്ട് സാറുമാര് ചെയ്യിക്കുന്നതാണ്.
അങ്ങനെ ഈ ശുചീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ അമ്മമാര് ഈ മാളികപ്പുറങ്ങളിൽ തന്നെ നമുക്ക് ഇവരെ വിളിക്കാം. കാരണം അത്രയ്ക്ക് തന്നെ ഇവരാണ് ഈ നിർത്താ താല്പര്യമായി ഈ ജോലി ചെയ്യുന്നവർ. അവർ പറയുന്നത് ഈ പ്ലാസ്റ്റിക് റോഡിലേക്ക് വലിച്ചെറിഞ്ഞാൽ വന്യമൃഗങ്ങൾ, ആന, കുരങ്ങ്, മറ്റുള്ള ആ മൃഗങ്ങളാണ് ഇവ ഭക്ഷിച്ച് അവർക്ക് മരണത്തിന് കാര്യമാക്കുന്നത്. അതുകൊണ്ട് തീർത്ഥാടന പാതയിൽ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയരുത്. നിലയ്ക്കൽ നിന്നും പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം Prasad MJ, Kerala Vision News, Pathanamthitta.
Aushadhi ശരണമന്ത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഔഷധി, പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.
Associate sponsored by
Bharat Lajna Multi State Housing Cooperative Society Limited.
Suryadeva Madom, Kuberashramam, Ayur, Kollam.